Hello guys, welcome back to Mallu Ghost Hunter. Mallu Ghost ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തുള്ള പാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടി ഹോം നേഴ്സായി ജോലിക്ക് കയറി. അവിടെ ആ കുട്ടി അനുഭവിക്കേണ്ടി വന്ന ഭയാനകമായൊരു പ്രേത അനുഭവമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ ഒരു അനുഭവം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഒരുപാട് ഭയപ്പെടും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ആൻഡ് ബെൽ ബട്ടൺ ഉടനെ തന്നെ എനേബിൾ ചെയ്യുക. ഈ ഒരു അനുഭവം നമ്മളോട് പങ്കുവച്ചത് നമ്മളുടെ ചാനലിലെ തന്നെ സബ്സ്ക്രൈബറായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പേര് ഞാനോട് പറയുന്നില്ല. ആ കുട്ടിയെ നമുക്ക് അമല എന്ന് വിളിക്കാം. നാല് വർഷമായി അമല ഹൈദരാബാദിലായിരുന്നു ജോലി നോക്കിക്കൊണ്ടിരുന്നത്. നാല് വർഷത്തെ ആ ഒരു ജോലി മതിയാക്കി അവൾ നാട്ടിൽ വന്നത് I L T S എഴുതിയെടുത്ത് ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യണമെന്ന മനസ്സോടെയായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്ന് ഒരു മാസത്തിന് ശേഷമാണ് അമലയുടെ അമ്മയോട് അവിടെയുള്ള ഒരു പ്രമാണി ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ തീരെ വയ്യാതെ കിടപ്പിലാണ്, അതുകൊണ്ട് തന്നെ നോക്കാൻ ഒരാളെ ആവശ്യമുണ്ടെന്നും അറിയാവുന്ന ആരെങ്കിലുമാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നും പറഞ്ഞു. നിങ്ങളുടെ മകൾ അമല ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ, അപ്പോൾ കുറച്ചുനാൾ എൻ്റെ അമ്മയൊന്ന് നോക്കാമോന്ന് അവളോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അമലയോട് ചോദിച്ചു. അങ്ങനെ അവൾ അതിന് സമ്മതം മൂളി. എന്നും രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തണം, രാത്രി ഒൻപത് മണിക്ക് അവിടുത്തെ ആ ഒരു പ്രമാണി അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടുമായിരുന്നു. എട്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ആ വയസ്സായ അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണമായിരുന്നു. കൃത്യമായ മരുന്നും കുളിപ്പിക്കാനും അങ്ങനെയെല്ലാം. അങ്ങനെ ഒരാഴ്ച വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഇടുക്കി വരെ അത്യാവശ്യമായി പോകേണ്ടതുണ്ടായിരുന്നു. അതും മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരൂ. അവളും അതിന് സമ്മതം മൂളി. കാരണം ആ വീട്ടിൽ അമ്മച്ചിയും ആ ഒരു മോനുമല്ലാതെ മറ്റാരുമില്ല. അവരുടെ ആ ഒരു വീടിരിക്കുന്നത് ഒരുപാട് റബ്ബറും ജാതിയുമെല്ലാം നിറഞ്ഞൊരു തോട്ടത്തിന് ഉള്ളിലാണ്. രാത്രിയിൽ അമ്മച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നോക്കാൻ വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മൂന്ന് ദിവസം അവൾ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ അന്നേ ദിവസം അദ്ദേഹം പോയതിനു ശേഷം രാത്രി അമ്മച്ചിക്ക് ഭക്ഷണമെല്ലാം കൊടുത്ത് അമ്മച്ചിയെ കിടത്തി ഉറക്കി. അമ്മച്ചി അധികമൊന്നും സംസാരിക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മച്ചിയെ കിടത്തി ഉറക്കി അമലയും ഭക്ഷണമെല്ലാം കഴിച്ച് ആ ഒരു മുറിയിൽ തന്നെ കിടന്നു. അങ്ങനെ സമയം ഒരുപാട് കഴിഞ്ഞു. അമലയും ക്ഷീണം കൊണ്ട് പതിയെ മയങ്ങിപ്പോയി. അമ്മച്ചിയുടെ മുറിയിൽ അമ്മച്ചിക്ക് വേണ്ടി എ സി എല്ലാം അദ്ദേഹം വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഒരു തണുപ്പ് ഉറക്കത്തിൽ വല്ലാതെ കൂടുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. അമ്മച്ചിക്കും വല്ലാതെ തണുക്കുന്നുണ്ടെന്ന് വിചാരിച്ച് അവൾ പുതപ്പിക്കാനായി എണീറ്റു. അപ്പോൾ അവൾ കണ്ടത് തളർന്നു കിടക്കുന്ന അമ്മച്ചി ബെഡിൽ എണീറ്റ് ഇരിക്കുന്നതാണ്. അവൾ പെട്ടെന്ന് എണീറ്റ് റൂമിലെ ലൈറ്റിട്ടു. അപ്പോൾ മറ്റൊരു ഷോക്ക് കൂടി. അമ്മച്ചി എന്തോ കണ്ട് പേടിച്ച പോലെ വായെല്ലാം തുറന്നു പിടിച്ച് ആരെയോ തുറിച്ചു നോക്കി ഇരിക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോഴേക്കും അമലയ്ക്ക് വല്ലാതെ വെപ്രാളമായി. എന്താണ് ഇതെന്ന് അവൾക്കും മനസ്സിലാകുന്നില്ല. എങ്ങനെയോ ഒരു വിധത്തിൽ അവൾ അമ്മച്ചിയെ പഴയ പോലെ കിടത്തി. ഇതെല്ലാമായപ്പോഴേക്കും അമല വല്ലാതെ വേർത്തു കുളിച്ചിരുന്നു. കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ റൂമിലെ ജഗ്ഗിലാണെങ്കിൽ വെള്ളമെല്ലാം കാലിയായി. അങ്ങനെ വെള്ളമെടുക്കാനായി കിച്ചണിലേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ മറ്റൊരു സംഭവം. കിച്ചണിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നു. മാത്രമല്ല ആ ഒരു വാതിലിന് മുന്നിലായി ഒരു കറുത്ത നിഴൽ രൂപം. ഇതെല്ലാം കണ്ടപ്പോഴേക്കും അവളാകെ ഭയന്നു. അവളുടെ ശ്വാസമെല്ലാം നിലച്ച് തൊണ്ടയിലെ ഉമിനീര് വരെ വറ്റി. അവൾക്ക് ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ എങ്ങനെയോ റൂമിൻ്റെ വാതിൽ കുറ്റിയടച്ചു. അമ്മച്ചിയെ നോക്കി. അമ്മച്ചി നല്ല ഉറക്കത്തിലാണ്. അവൾ റൂമിലെ എ സി ഓഫ് ചെയ്തു. അവളുടെ ഉള്ളിലെ ഭയം വല്ലാതെ അവളെ പേടിപ്പിച്ചു. റൂമിൻ്റെ ഒരു മൂലയിൽ അവൾ പോയിരുന്നു. ആ ഡോറിലേക്ക് നോക്കി, ആരെങ്കിലും അതിൽ വന്ന് മുട്ടുന്നുണ്ടോ എന്ന ഭയത്തോടെ. അപ്പോഴാണ് അവളിരിക്കുന്ന റൂമിൻ്റെ ലൈറ്റിൻ്റെ പ്രകാശം പതിയെ പതിയെ മങ്ങി തുടങ്ങുന്നത്. മാത്രമല്ല റൂമിലെ തണുപ്പ് വളരെയധികം കൂടി വരുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ആ റൂമിൽ വല്ലാതെ രക്തത്തിൻ്റെ മണം അവൾക്ക് അനുഭവപ്പെട്ടത്. പെട്ടെന്നവൾ അമ്മച്ചിയെ ഒന്ന് നോക്കി. അപ്പോഴതാ വീണ്ടും ബെഡിൽ അമ്മച്ചി എണീറ്റിരിക്കുന്നു. തളർന്നു കിടക്കുന്ന അമ്മച്ചി എങ്ങനെയാണ് എണീറ്റിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. ആ കിച്ചണിൽ കണ്ട രൂപം എന്താണെന്നും അവൾക്ക് മനസ്സിലാകുന്നില്ല. അമ്മച്ചി വല്ലാതെ ഭയാനകമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി.
എന്തൊക്കെയോ വികൃതമായ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കരയുന്നു, ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ ഭയാനകമായി ആ അമ്മച്ചി കാട്ടാൻ തുടങ്ങി. ഇതെല്ലാം ആയപ്പോഴേക്കും അവളാകെ തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. ശരീരമെല്ലാം മരവിച്ച് അവൾ അവിടെ കുഴഞ്ഞു വീണു. പിറ്റേ ദിവസം രാവിലെ ഇടുക്കിക്ക് പോയ ആ സാർ തിരിച്ചു വന്നു. അദ്ദേഹം പോയ കാര്യം നടന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരേണ്ടി വന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അദ്ദേഹം കാണുന്നത് വീട് അടഞ്ഞു കിടക്കുന്നതാണ്. വീടിൻ്റെ കോളിംഗ് ബെൽ അടിച്ചിട്ടും അമലയെ ഫോണിൽ വിളിച്ചിട്ടും ഒരനക്കവുമില്ല. അങ്ങനെ അദ്ദേഹം ജനലിലൂടെ ഒന്ന് നോക്കിയപ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. റൂമിൻ്റെ ഒരു മൂലയിലായി അമല കുഴഞ്ഞു വീണ് കിടക്കുന്നു. അമ്മച്ചി ബെഡിൽ തന്നെയുണ്ട്. നല്ല ഉറക്കമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ വെച്ച് വീടിനകത്ത് കയറി. അമ്മച്ചിയുടെ മുറി അകത്തു നിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ സ്ഥിരമായി റബ്ബർ വെട്ടാൻ വരുന്ന ഒരാളെ അദ്ദേഹം വിളിച്ചു. ശേഷം വാതിൽ ചവിട്ടി തുറന്നു. ചവിട്ടി തുറന്നപ്പോൾ അവർ രണ്ടുപേരും കാണുന്നത് ഒരു മൂലയിൽ ബോധമില്ലാതെ കിടക്കുന്ന അമലയെയാണ്. മാത്രമല്ല അവളുടെ ദേഹമാകെ മരവിച്ച് ചുണ്ടുകളെല്ലാം വെളുത്ത് ഒരു ഐസ് കട്ട പോലെയായിരുന്നു. ആ നിമിഷം തന്നെ അവർ അമലയെ വണ്ടിയിൽ ആശുപത്രിയിൽ എത്തിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അമലയ്ക്ക് ബോധം വന്നു. ബോധം വന്നപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായ കാര്യങ്ങളെല്ലാം അവൾ അദ്ദേഹത്തോട് പറഞ്ഞു. അതെല്ലാം നിന്റെ തോന്നലാണ് എന്നും പറഞ്ഞ് അദ്ദേഹം അവളെ സമാധാനിപ്പിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മ വീട്ടിൽ തനിച്ചായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് പോകേണ്ടി വന്നു. അദ്ദേഹം പോയപ്പോൾ ആ തോട്ടത്തിലെ പണിക്കാരൻ അമലയോട് ഒരു കാര്യം പറയുകയുണ്ടായി. ഇതിനു മുമ്പ് അമ്മച്ചിയെ നോക്കാൻ മൂന്ന് പേർ വന്നിരുന്നു. അവർ മൂന്ന് പേരും ഒരാഴ്ചയിൽ കൂടുതൽ അവിടെ നിന്നിട്ടില്ല. കാരണം അവർ മൂന്ന് പേരെയും ഇതുപോലെ അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ മൂന്ന് പേരെയും ഇതേ ആശുപത്രിയിൽ തന്നെയാണ് കൊണ്ടുവന്നത്. നിനക്കുണ്ടായ അതേ അനുഭവം തന്നെയാണ് അവർക്കും ഉണ്ടായത്. ഇതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് അവർ താമസിക്കുന്ന ആ ഒരു മണ്ണ് അതൊരു ശാപം പിടിച്ച മണ്ണാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വയ്യാതെ തളർന്ന് കിടപ്പിലായതും ആ വീട്ടിൽ ആർക്കും മനസ്സമാധാനം ഇല്ലാത്തതും. ഞാൻ നിന്നെ എൻ്റെ മോളെ പോലെയാണ് കാണുന്നത്. നീ ആ വീട്ടിൽ ഇനി പണിക്ക് വരണ്ട. നീ വേറെ എന്തെങ്കിലും പഠിച്ച് വേറെ എവിടെയെങ്കിലും ജോലി നോക്കിക്കോളൂ. ഇവിടെ നിന്നാൽ നിനക്കൊരുപാട് പൈസ കിട്ടുമായിരിക്കും, പക്ഷേ നിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴേക്കും അമലയ്ക്ക് ആകെ ഭയം കൂടി. അവൾ അമ്മച്ചിയെ വിളിച്ച് ആശുപത്രിയിൽ വരുത്തി. അമ്മ അവളെ കണ്ടതും വല്ലാതെ ഭയപ്പെട്ടു, സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞു. അവൾ നടന്നതെല്ലാം അമ്മയോട് പറഞ്ഞു. അങ്ങനെ അവളോട് അമ്മ ഇനി ആ പണിക്ക് പോകണ്ട എന്ന് പറഞ്ഞു.
അങ്ങനെ എട്ട് വർഷങ്ങൾക്ക് ശേഷം അമല ഇപ്പോൾ ജോലി ചെയ്യുന്നത് കാനഡയിലാണ്. ഇപ്പോൾ അവളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷവും സമാധാനവുമുണ്ട്. അവളുടെ കല്യാണമെല്ലാം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. ഇപ്പോഴവൾ ഒത്തിരി സന്തോഷത്തിലാണ്. പക്ഷേ ഈ ഒരു അനുഭവം അവൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ്. ഈ ഒരു അനുഭവം തൻ്റെ സുഹൃത്തുക്കളോടും തൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞിട്ട് പോലും ആരും വിശ്വസിച്ചില്ല എന്നാണ് അമല പറഞ്ഞത്. കാരണം അവരത് അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അതൊരു തമാശയാണ്. നമ്മൾ അനുഭവിക്കാത്ത എല്ലാ ജീവിതവും നമുക്കൊരു തമാശയായിരിക്കും. ഇത്തരം ഒരു അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോയാലേ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവൂ. ഈ ഒരു സംഭവം നടന്ന് ഏകദേശം രണ്ട് മാസത്തോളം അമല മാനസികമായി വല്ലാതെ തളർന്നിരുന്നു. അതിനെല്ലാം ശേഷം I L T S എല്ലാം പഠിച്ച് അവൾ യൂറോപ്പിലേക്ക് ജോലി നോക്കിപ്പോയി. ഈ ഒരു അനുഭവത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്തരം അനുഭവം നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാനുമായി ഷെയർ ചെയ്യാൻ വേണ്ടി എൻ്റെ ഇൻസ്റ്റാ I D link താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുവഴി ഒരു ടെക്സ്റ്റ് മെസ്സേജായോ വോയിസ് മെസ്സേജായോ നിങ്ങൾക്കും നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.